നമസ്കാരം. ചിന്തകൾ കൊണ്ട് കമ്പ്യൂട്ടറും മൊബൈലും നിയന്ത്രിക്കാം. മനുഷ്യ മസ്തിഷ്കത്തിലെ പരീക്ഷണം വിജയമെന്ന അവകാശവുമായി ശാസ്ത്രജ്ഞർ. ചിന്തിക്കുമ്പോൾ തന്നെ ഫോണോ കമ്പ്യൂട്ടറോ അതുവഴി പ്രവർത്തിക്കുന്ന മറ്റു ഉപകരണങ്ങളോ ഒരാൾക്ക് പ്രവർത്തിപ്പിക്കാനാകുമെന്ന് ന്യൂറാലിങ്ക് സ്ഥാപകൻ Elon Musk. മനുഷ്യൻ്റെ തലച്ചോറിൽ ആദ്യമായി ചിപ്പ് സ്ഥാപിക്കുന്ന ദൗത്യം വിജയമായതായി മസ്ക് ട്വീറ്റ് ചെയ്തു. മനുഷ്യ മസ്തിഷ്കവും കമ്പ്യൂട്ടറുമായി ആശയവിനിമയം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനാറിലാണ് Elon Musk ന്യൂറാലിങ്ക് ഗവേഷണ പദ്ധതിക്ക് തുടക്കമിട്ടത്. തലച്ചോറിനകത്ത് സർജറിയിലൂടെ ചിപ്പുകൾ സ്ഥാപിച്ച് ഇതുവഴി കമ്പ്യൂട്ടറുമായുള്ള ആശയവിനിമയം സാധ്യമാക്കുകയാണ് ചെയ്തത്. ബ്രെയിൻ ചിപ്പ് സ്വീകരിച്ചയാൾ സുഖം പ്രാപിച്ചു വരുന്നതായും പ്രാരംഭ ഫലങ്ങൾ ശുഭസൂചകമാണെന്നും ട്വീറ്റിൽ വിശദമാക്കി. മനുഷ്യന് ചലിക്കാനുള്ള ആഗ്രഹം സന്ദേശങ്ങളാക്കുന്ന തലച്ചോറിൻ്റെ ഭാഗത്ത് മുടിനാരിഴയേക്കാൾ നേരിയ അറുപത്തിനാല് ചിപ്പുകൾ സ്ഥാപിച്ചു. ഇതിനെ വയർലെസ് സംവിധാനം വഴി കമ്പ്യൂട്ടറുമായി കൂട്ടിയിണക്കി. പുറത്തുനിന്നും റിമോട്ടായി ചാർജ് ചെയ്യാവുന്നവയാണ് ഈ ചിപ്പ് നാരുകൾ. പാർക്കിൻസണും അൽഷിമേഴ്സുമടക്കം ന്യൂറോ സംബന്ധമായ അസുഖങ്ങൾക്ക് പ്രതിവിധി കണ്ടെത്തുക എന്നതാണ് ന്യൂറാലിങ്കിൻ്റെ മുഖ്യ ലക്ഷ്യങ്ങളിലൊന്നായി പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്ത് ന്യൂറോ ടെക്നോളജിയിൽ വിപ്ലവകരമായ നേട്ടമായാണ് ന്യൂറാലിങ്കിൻ്റെ പരീക്ഷണം വിലയിരുത്തപ്പെടുന്നത്. ബ്രെയിൻ ചിപ്പ് മനുഷ്യനിൽ പരീക്ഷിക്കുന്നതിന് മുന്നോടിയായി നേരത്തെ കുരങ്ങുകളിൽ പരീക്ഷിച്ചത് അമേരിക്കയിൽ വലിയ വിവാദങ്ങളിലേക്കും നിയമ നടപടികളിലേക്കും നയിച്ചിരുന്നു. പരീക്ഷണം നടത്തിയ കുരങ്ങുകൾ പക്ഷാഘാതത്തിൻ്റെ ലക്ഷണങ്ങളും ഗുരുതരമായ ശാരീരിക വെല്ലുവിളികളും നേരിട്ടത് എതിർപ്പുയർത്തി. കഴിഞ്ഞ വർഷമാണ് ന്യൂറാലിങ്കിന് മനുഷ്യ മസ്തിഷ്കത്തിൽ പരീക്ഷിക്കാൻ അനുമതി ലഭിച്ചത്. മനുഷ്യൻ്റെ ചിന്തകളെ തലച്ചോറിൽ നിന്ന് തന്നെ ചോർത്തുന്ന ഭീഷണമായ സാഹചര്യമാണ് ഇതുവഴി ഉണ്ടായിരിക്കുന്നത് എന്നും വിമർശനമുണ്ടായിരുന്നു. ഒരാളുടെ ചിന്തകളെ സ്കാൻ ചെയ്യാനും ചോർത്താനും ഇതുവഴി കഴിയും. തിരിച്ചറിയാത്ത ആഗ്രഹങ്ങൾ പോലും കമ്പ്യൂട്ടറും മൊബൈലും പിടിച്ചെടുക്കും. അംഗഭംഗം വന്നവരായിരിക്കും തുടക്കത്തിൽ ഈ സാങ്കേതിക വിദ്യയുടെ ഗുണഭോക്താക്കൾ. മോട്ടോർ ന്യൂറോൺ രോഗം ബാധിച്ച ശാസ്ത്രചിന്തകൻ സ്റ്റീഫൻ ഹോക്കിങ്ങിന് അതിവേഗതയുള്ള ഒരു ടൈപ്പിസ്റ്റിനേക്കാൾ വേഗത്തിൽ ആശയവിനിമയം നടത്താൻ കഴിയുന്ന ഘട്ടത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക. അതാണ് തങ്ങളുടെ ലക്ഷ്യം, മസ്ക് എക്സിലൂടെ അഭിപ്രായപ്പെട്ടു. ടെലിപ്പതി എന്നാണ് ന്യൂറോലിങ്കിൻ്റെ ആദ്യത്തെ പ്രൊഡക്റ്റിന് പേരിട്ടിരിക്കുന്നത്. തലച്ചോറിൽ മുറിവുകൾ ഉണ്ടാക്കാതെ സൂക്ഷ്മമായി തന്നെ ചിപ്പ് നാരുകൾ നിക്ഷേപിക്കാനാകും എന്നതാണ് ന്യൂറാലിങ്ക് പദ്ധതിയെ ഈ രംഗത്തെ ഇതര ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ന്യൂറാലിങ്കുമായി മത്സരിച്ചുകൊണ്ട് മറ്റ് ഗവേഷണ സ്ഥാപനങ്ങളും രംഗത്തുണ്ട്. അമേരിക്കയിൽ ഒരു സംഘം ഗവേഷകർ വ്യക്തികളുടെ ആശയവിനിമയത്തിനുള്ള ത്വര ഡീകോഡ് ചെയ്ത് ഭാഷയിലാക്കി എടുത്തത് വാർത്തയായിരുന്നു.
കൂടുതൽ നല്ല ചിന്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.